കഠിനവേദനയുടെ ഫലം ഈശോ തന്നെ മനക്കണ്ണാൽ കണ്ടുകൊണ്ട് ഈശോയ്ക്ക് ഭയങ്കര കണ്ടൻസ് ഉണ്ടാകണതാണ്, സംതൃപ്തി ഉണ്ടാവും. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ കഠിനവേദനയുടെ ഫലം നിങ്ങൾ നേരത്തെ കാണണം. മനസ്സിലായില്ലേ? കഠിനവേ കഠിനവേദനയുടെ ഫലം നിങ്ങൾ നേരത്തെ കാണണം. കാരണം ഈ രക്ഷാകര നടപടിയിൽ കഠിനവേദനയ്ക്ക് ഭയങ്കര റോളാണ്. ഇപ്പം നിങ്ങളുടെ നാത്തൂനും നാത്തൂനും തമ്മിൽ നിങ്ങൾ മിണ്ടണില്ല. നിങ്ങളെന്താ മിണ്ടാത്തതിൻ്റെ കാരണം? എരവ് മേടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അഞ്ച് പവൻ്റെ മാലയും മേടിച്ചുകൊണ്ട് പോയതാണ്. ഞാൻ അടിയന്തരത്തിൽ പോയിട്ടും തിരിച്ചു തരാമെന്ന് പറഞ്ഞ്. ഇപ്പം അവർ തരണില്ല. ഇപ്പം അവരോട് ചോദിക്കുമ്പോൾ പറയുമ്പോൾ എനിക്ക് എൻ്റെ സ്ത്രീധനത്തിൽ വെട്ടിക്കുറച്ചേക്കാൻ പറയും. പോരെ, മനസ്സിലായില്ലേ? അവർ അഞ്ച് പവൻ്റെ പവനെ മേടിച്ചുകൊണ്ട് പോയി. നല്ല സ്നേഹത്തിൽ നല്ല എണ്ണമൊക്കെ ഇങ്ങനെ പറ്റിക്കൂടി വന്ന് സ്നേഹിച്ച് നമ്മുടെ അന്ന് തരം കിട്ടിയപ്പോൾ എരവ് മേടിച്ചത്. നമ്മിങ്ങനെ ചോദിക്കായിരിക്കും അവർക്കൊരു കല്യാണത്തിൽ പോയി, മകളുടെ കല്യാണത്തിൽ പോയതാണെന്ന്. പക്ഷേ ഇപ്പോഴവർ തരണില്ല, തിരിച്ചു തരാമെന്ന് പറഞ്ഞ് തന്നില്ല. ഇപ്പം അത് ഞാനൊരു കണക്കിന് പണയം വെച്ച് നാത്തൂനെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ എന്നാ പെട്ടെന്ന് പെട്ടെന്ന് എടുപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. ഇപ്പം അവർ പണയം വെപ്പിച്ച് എടുത്തു തരണില്ല, അവരത് വിറ്റത്. എന്താ വിറ്റിരിക്കണം? അപ്പം നമ്മളെ പറ്റിക്കുകയും ചെയ്ത് ചതിക്കുകയും ചെയ്ത് നമ്മുടെ സത്യസന്ധതയും ആത്മാർത്ഥതയും അവർ ശരിക്കും പറഞ്ഞാൽ മനുഷ്യത്വരഹിതമായി പെരുമാറുകയും ചെയ്ത്. അപ്പോൾ അത് നമ്മളിനി ഇങ്ങനെയുള്ള ഒരു അഴുക്കുകെട്ട ആൾക്കാരോട് മിണ്ടണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചു. പക്ഷെ ഉടമ്പടി എടുത്തപ്പോൾ നമുക്ക് മിണ്ടേണ്ടി വരും. കാര്യം ഉടമ്പടി അങ്ങനെ വർക്കൗട്ട് ചെയ്യത്തില്ല. ഈ നാത്തൂനിങ്ങനെ മിണ്ടാ നിൽക്കത്തോളം കാലം ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. അവിടെ വൈരാഗ്യമല്ലേ നിൽക്കണത്, വെറുപ്പല്ലേ നിൽക്കണത്. അപ്പോൾ ഉടമ്പടി ഫ്രീസായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളോട് നമ്മൾ ചെന്ന് അവരോട് മിണ്ടും. അപ്പോൾ നമ്മളെന്ത് പറയും? മാലയും പോയി പിന്നെ ഈ പണ്ടാരത്തിനോട് മിണ്ടുകയും ചെയ്യേണ്ടി വന്ന്. പിടിയിട്ടില്ലേ? നമ്മുടെ മാലയും പോയി ഈ പണ്ടാരത്തിനോട് കഠിനവേദന നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പോൾ നമ്മുടെ കഠിനവേദന നമ്മുടെ മനസ്സിലുണ്ടാകും. കാര്യം നമ്മളെ തോറ്റില്ലേ, നമ്മളെ വഞ്ചിച്ചപ്പോൾ നമ്മൾ തോറ്റു. നമ്മുടെ സ നമ്മളോട് നമ്മുടെ സത്യസന്ധതയെ അവർ പട്ടിക്കാട്ടത്തിന് വില കൊടുത്തില്ലല്ല, അവരെ വെച്ച് മുതലെടുത്തില്ലേ. അപ്പോൾ അതൊക്കെ വൈരാഗ്യം ഉണ്ടായി. അതുകൊണ്ട് നമ്മളവരോട് മിണ്ടുന്നില്ല. ഇപ്പം എന്നാ പറയണത്? ഉടമ്പടി എടുത്തപ്പോൾ കർത്താവുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് നീ ഒരു ബയല. എന്തുകൊണ്ടാണ് അവരോട് മിണ്ടേണ്ടി വരണത്? ഉടമ്പടി വൈരാഗ്യത്തിൽ വർക്കൗട്ട് ചെയ്യത്തില്ല. കാര്യം ദൈവമായ വ്യക്തിയുമായിട്ടാണ് നീ ഉടമ്പടി ചെയ്തിരിക്കണത്. മനസ്സിലായില്ലേ? നീ ഒരു വിശ്വാസിയല്ല, നീ ഒരു പങ്കാളിയാണ്. സാധാരണ ആൾക്കാർ വിശ്വാസികളാണ്, പങ്കാളികളല്ല. ഉടമ്പടി എടുക്കുമ്പോൾ നീ ദൈവത്തിൻ്റെ പങ്കാളിയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പങ്കാളി എന്ന് പറയുമ്പോൾ ഇപ്പൊ നിൻ്റെ അപ്പൻ്റെ പങ്കാളിയാണെന്ന് വിചാരിച്ചോ നീ. അപ്പം അപ്പന് നാല് മക്കളുണ്ടെങ്കിൽ നാലിലൊരു അവ ഒരു ഒരു ഭാഗത്തിന് മാത്രമേ അവകാശമുള്ളൂ നിനക്ക്. അപ്പന് ഭാര്യയുണ്ട് അല്ലേ? അപ്പൻ്റെ പെങ്ങന്മാർ കല്യാണം കഴിക്കാൻ വീട്ടിലുണ്ടെങ്കിൽ അവകാശം പടപടാന്ന് കുറഞ്ഞ് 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 വരും. അപ്പം അപ്പനാണെന്ന് പറഞ്ഞ കാര്യമില്ല, അവകാശം കുറഞ്ഞ് കുറഞ്ഞ് വരും. പക്ഷെ ദൈവത്തിന് അങ്ങനെയില്ല. ദൈവത്തിന് നീ ഒറ്റ മകനുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ഫുൾ സ്വത്തിന് നീ അവകാശിയാണ്. മനസ്സിലായില്ലേ? ദൈവത്തിന് നീ ഒറ്റ മകളാണെങ്കിലും, അതാണ് ഈശോ പറഞ്ഞത്, തൊണ്ണൂറ്റി ഒമ്പത് നൂറ് ആടുണ്ട് അല്ലേ? നൂറാട് ഉണ്ടെങ്കിൽ ആ നൂറ് ആടിനെ ഒരാട് മേയിച്ചോണ്ട് നടന്നപ്പോൾ മലയിടുക്കിലും മുൾപ്പടപ്പിലും പെട്ടുപോയി. ഇടയിലും മറ്റു തൊണ്ണൂറ്റൊമ്പത് ആട് മുമ്പോട്ട് പോയി. താഴ്വാരത്ത് ഇറങ്ങിയപ്പോൾ ഒരെണ്ണത്തെ കാണാനില്ല. ആ ഒരെണ്ണത്തെ കാണാനില്ല എന്ന് പറഞ്ഞ് പട്ടി കുരക്കണുണ്ട്. പട്ടിയല്ലേ ഇതിലെ കൊണ്ടു നടക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഒന്നിനെ കാണാനില്ലെങ്കിൽ പട്ടി സെൻസ് ചെയ്തിട്ട് കുരക്കണുണ്ട്. അപ്പോൾ പിന്നെ ഇടയൻ നോക്കിയപ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ട്, പുലി പിടിച്ചോ ചെന്നായി പിടിച്ചോ. ഇടയൻ പക്ഷേ ഈ ഒരു ആടിന് വേണ്ടി തിരക്കി പോവുകയാണ്. എന്താ ചെയ്തിരിക്കണം? തൊണ്ണൂറ്റൊമ്പതിന് താഴ്വാരങ്ങൾ ഇട്ടിട്ട് ഒന്നിനെ തിരക്കി പോവുകയാണ്. അപ്പോൾ തിരക്കി പോകുമ്പോൾ തിരക്കിയിട്ട് കണ്ട് കിട്ടുമ്പോളമാണ് ഇതിനെ അന്വേഷിക്കണത്. അല്ല പകുതിക്ക് അന്വേഷിച്ചിട്ട് ആ എവിടെയെങ്കിലും പോയി ചാകട്ടെ, നമുക്കെന്താ ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ടല്ല. അതാണ് മനുഷ്യന്മാരുടെ സ്നേഹം. ദൈവത്തിൻ്റെ സ്നേഹം അങ്ങനെയില്ല. ഈ ഇത് കണ്ട് ബൈബിൾ എന്താ പറയണത്? കണ്ട് കിട്ടുവോളം കുഞ്ഞേ കുഞ്ഞേ എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് ഈ ഇടയൻ തൊണ്ണൂറ്റൊമ്പതിൻ്റെ വില ഒന്നിന് കൊടുത്തെന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ വില തൊണ്ണൂറ്റൊമ്പതിനാണ് എന്ന് വെച്ചാൽ നിൻ്റെ വില ദൈവത്തിന് മൊത്തം മക്കൾക്ക് എന്ത് അവകാശമുണ്ട് അത്രയും അവകാശം നിനക്കുണ്ടെന്ന് കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ലോകത്തിൻ മുൻപിൽ ഞാൻ ഒന്നുമില്ലാത്തൊരു എളിയവനാകുകിലും ദൈവമേ നിൻ മുൻപിൽ ദാസനാം ഞാനൊട്ടും ചെറുതായി പോകരുതേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം നമ്മുടെ ലോജിക്ക്, നമ്മളുടെ നോഷൻസ്, നമ്മൾക്ക് ധാരണ, അതിനെ എപ്പോഴും ഈ ദൈവസ്നേഹം സംഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കും. കാര്യം ഈ ലോകത്ത് എണ്ണൂറ് കോടി മനുഷ്യരുണ്ടെങ്കിലും ആ എണ്ണൂറ് കോടിയുടെ വില നിനക്ക് സിംഗിൾ പേഴ്സണായ നിനക്ക് ദൈവം തരുന്നുണ്ട്. ഇനി എണ്ണൂറ് കോടിയിൽ നീ മാത്രം നശിച്ചു പോയാൽ നിനക്ക് വേണ്ടി മാത്രം യേശു ക്രൂശിക്കപ്പെടാൻ തയ്യാറാണെന്നുള്ള അവൻ്റെ മനസ്സാണ് വെളിപ്പെടുത്തുന്നത്. തൊണ്ണൂറ്റൊമ്പതിൻ്റെ കഥ പറയുമ്പോൾ എന്താ പറയണത്? തൊണ്ണൂറ്റൊമ്പതിനെ മെച്ച സ്ഥലങ്ങളെ വിട്ടിട്ട് നഷ്ടപ്പെട്ടു പോയി ഒന്നിനെ തേടുമ്പോൾ തൊണ്ണൂറ്റൊമ്പതിൻ്റെ വില ആ ഒന്നിനുണ്ടെന്നാണ് പറയുന്നത്. That means എണ്ണൂറ് കോടി മനുഷ്യർ ഈ ഭൂമിയിലുണ്ടെന്ന് വിചാരിച്ചോ. എണ്ണൂറ് കോടി നീ മാത്രമാണ് ദൈവത്തിന് നഷ്ടപ്പെട്ടു പോയെങ്കിൽ ആ നിനക്ക് വേണ്ടി മാത്രം പാപപരിഹാരം ചെയ്ത് ക്രൂശിക്കപ്പെടാൻ വേണ്ടി മാത്രം ദൈവത്തിൻ്റെ വലിയ ഹൃദയമാണ്, ദൈവത്തിൻ്റെ വലിയ സ്നേഹമാണ് ബൈബിൾ വാഴ്ത്തുന്നത്. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങളെ വ്യക്തിപരമായി സ്നേഹിക്കുന്ന പിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
യേശുവേ ആരാധന.
എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം എന്താണ് അച്ഛനിലൂടെ ഈശോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളെ ഉടമ്പടി ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ മനസ്സിനെക്കുറിച്ച് ഈ നോൻപ് കാലത്ത് ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചൊക്കെയാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ എനിക്കപ്പോൾ കാനഡയിൽ പോകാൻ പറ്റും, എനിക്കപ്പോൾ ഫ്രാൻസിൽ പോകാൻ പറ്റും, എപ്പോഴാണ് എൻ്റെ ഓഫർ ലെറ്റർ വരുന്നത്, എപ്പോഴാണ് എൻ്റെ വിസ റെഡിയാകണത്, ഉടമ്പടി എടുത്തിട്ട് ഇത് തന്നെ ചിന്തയെങ്കിൽ ഈ ജന്മത്തിൽ സാധനം ശരിയാകാൻ പോണില്ല. കാര്യം നീ വയറ്റിപ്പഴപ്പാണെന്ന് കർത്താവിന് അറിയാൻ പറ്റും. ദൈവസ്നേഹം നിനക്കില്ല. ദൈവസ്നേഹമുള്ളവരെ ദൈവത്തെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത് എപ്പോഴും. ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. കാര്യം നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്ര ദൈവ സ്നേഹത്തോടെയാണ് ദൈവം നമ്മളെ കരുതണത്. നമുക്ക് കുരിശുരൂപത്തിന്റെ വെറുതെ ഇങ്ങനെ നോക്കിയാൽ മതി, നമ്മ ഇരുന്ന് കണ്ണ് നിറഞ്ഞു പോകും. അത്രയ്ക്ക് വലിയ അഗാധമാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. നോൻപ് കാലത്ത് ദൈവസ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് പാപത്തിന് അറിയാതെ തന്നെ മാനസാന്തരം നമുക്കുണ്ടാകും. കാര്യം നമ്മുടെ പാപത്തിന് പരിഹാരമായിട്ടാണല്ലോ അവൻ ക്രൂശിതനായെന്ന് ഓർക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവർത്തികളെക്കുറിച്ച് നമ്മൾ ആരായി, അത് സ്നേഹത്തിൻ്റെ പ്രവർത്തികളാണ്. പിന്നെ നമ്മുടെ മുമ്പിലുള്ളൊരു ഓപ്ഷൻ എന്ന് പറയണത് ഈ ദൈവസ്നേഹത്തിന് പ്രതിവിധി ചെയ്യുക.
ദൈവസ്നേഹത്തെ പ്രതിവിധി ചെയ്യാനാണ് നമ്മൾ ഉടമ്പടിയിൽ കാരുണ്യപ്രവൃത്തികൾ ചെയ്യണത്. അപ്പോഴും നമ്മൾ ഓർത്തേക്കണം, ദൈവസ്നേഹത്തിൻ്റെ പ്രതിവിധിയാണ് ചെയ്യണത്. ചില ആൾക്കാർ പറയും, ഞാൻ ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെയ്യില്ലേ, കാരുണ്യപ്രവൃത്തി ചെയ്യില്ല ചെയ്തില്ല, ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെയ്യില്ലേ, പ്രേക്ഷിത പ്രവർത്തനം ചെയ്തില്ല. അപ്പം നമ്മൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യില്ല. ഈ ചുണ്ടുകൊണ്ട് കാണിക്കണ കണക്കുണാന്നുള്ള പരിപാടിയൊക്കെ എളുപ്പമല്ലേ, വേറെ വീട്ടിലിരുന്ന് ചെയ്താൽ മതിയല്ല. അതുകൊണ്ടാണ് ഈ ഈ അനാട്ടമി നോക്കിയിട്ട് ഇനി ഉടമ്പടി എടുക്കണം. ഞാൻ ഞാൻ ഈ അൾത്താരെ പെട്ടുപോയത് നിങ്ങളുടെ ഗുണമാണ്. അല്ലെങ്കിൽ അനാട്ടമി നോക്കിയിട്ട് ഞാൻ പറയും ഈ സാധനത്തിന് ഉടമ്പടി എടുക്കാൻ കൊള്ളത്തില്ലെന്ന് പറയും. പറയാം എന്ന് വെച്ചാൽ അവർ കാണ ബോഡി കാണാൻ പറയാൻ പറ്റും, ഇതിരുന്ന പാട്ടിൽ എഴുന്നേക്കുക, ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുക, കണ്ണ് കണ്ടാൽ പറയാൻ പറ്റും ഇത് എടുത്ത് ചടക്കാരിയാണ്, മുൻകോപിയാണ്, ദൈവത്തിന് നിരക്കണ ജീവിതമാണ് എന്നൊക്കെ പെട്ടെന്ന് കണ്ടറിയാൻ പറ്റും. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എന്ത് തരക്കാരായാലും ഉടമ്പടി എടുക്കുമ്പോൾ ദൈവത്തോടാണ് ഞാൻ ഉടമ്പടി ചെയ്ത് എടുത്തിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ലെവല് വരെ എത്താൻ വേണ്ടി നമ്മളെ കൊണ്ട് കഴിയാവുന്നത് നമ്മൾ പ്രവർത്തിച്ചു വരുമ്പോഴാണ് ജീവിതം തന്നെ ഒരു ഉടമ്പടി തന്നെ ഒരു കുരിശിൻ്റെ വഴിയായിട്ട് കൺവേർട്ട് ചെയ്യണത്. നമുക്ക് നഷ്ടം, സമയം നഷ്ടമുണ്ടാകും, ആരോഗ്യം നഷ്ടമുണ്ടാകും, നമുക്ക് നമ്മുടെ സൗകര്യങ്ങൾ നഷ്ടപ്പെടും. കൊടുക്കാൻ തയ്യാറായില്ലെങ്കിൽ ക്രിസ്തുവുമായിട്ട് ഇടപെടാതിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അത് വേറെ സംഭവമാണ്. നമ്മൾ കൊടുക്കാൻ, പങ്കുവെക്കാൻ ജീവിതമോ അല്ലെങ്കിൽ നമുക്കുള്ളതോ നമ്മുടെ സമയമോ നമ്മുടെ സന്തോഷമോ നമ്മൾ പങ്കുവെക്കാൻ തയ്യാറായില്ലെങ്കിൽ നമ്മളെ ക്രിസ്തു എന്നുള്ള ആ വലിയ സംവിധാന ദൈവിക പദ്ധതിയുമായിട്ട് ഇടപഴകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത്രയ്ക്ക് പ്രബൗണ്ടാണ് ഈ വിഷയം. ഞാൻ നിങ്ങളെ ഈ ഉടമ്പടിയിലൂടെ ഇത്രയും വലിയ അടയാളങ്ങളൊക്കെ ആൾക്കാർ കാണുമ്പോൾ എനിക്ക് വാസ്തവത്തിൽ ഇച്ഛാഭംഗം വരും. ചില സമയത്ത് സന്തോഷം വരും, എന്നാൽ ഇച്ഛാഭംഗം. കാര്യം മാതാവിനെ എല്ലാവരും തന്നെ കാണുന്നുണ്ട്, ഈശോനെ കാണുന്നുണ്ട്. ഇനി ഓരോരോ സ്ഥലങ്ങളിൽ ദൈവം സഞ്ചരിച്ച് നിങ്ങളുടെ ആവശ്യങ്ങളുടെ കൂടെ എത്തുമ്പോൾ ഞാൻ പറയും, ഞാൻ അമ്മയോട് പറയും, ഇത് നാണം കെട്ട പരിപാടിയായി പോയി എന്ന് പറയും, ഉള്ളിൽ പറയും. എന്താ കാര്യം? ദൈവത്തെക്കുറിച്ച് ആയും കായ്ക്കായും അറിയാത്ത ആൾക്കാർക്ക് ദൈവം വളരെ സംലഭ്യനായി തീരുമ്പോൾ ഇനി ഈ കുന്തങ്ങൾ ഒരിക്കലും ദൈവത്തെക്കുറിച്ച് പഠിക്കത്തില്ല, ദൈവത്തിന് വേണ്ടി ജീവിക്കത്തില്ല, ദൈവത്തെ അന്വേഷിക്കത്തില്ല. ഇത് സിമ്പിളാണ്, ഈസിയാണ്, എങ്ങനെ ജീവിക്കാം, ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ള തെറ്റായ ധാരണ വരും. ഉടമ്പടി അങ്ങനെ ഒരു ധാരണ ഉണ്ടാകരുത്.
കാര്യം ഇത് നിങ്ങളുടെ കൂടെ ദൈവം വന്നു. അമ്മ ഇപ്പം കഴിഞ്ഞ ദിവസം പാർവതിയുടെ സാക്ഷ്യം തന്നെ എടുക്കാം. പാർവതിയുടെ അവസ്ഥ അറിയാമല്ലോ, നിങ്ങൾ സാക്ഷ്യം ഒന്ന് കേൾക്കണമല്ലായിരിക്കും. പെരുമ്പാവൂരുകാരിയാണ് പാർവതി അമ്മയും. ആ പാർവതിക്ക് ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ അമ്മേനെയും അവളുടെ അനിയത്തിനെയും കൂടി ഉപേക്ഷിച്ചിട്ട് അപ്പൻ വീട്ടിട്ട് പോയി വേറെ ഒരു സ്ത്രീയുടെ കൂടെ വേറെ കൂടെ കുടുംബജീവിതത്തിലേക്ക് ജീവിക്കുകയാണ്. ഒന്ന് ചിന്തിക്കുക. അപ്പോൾ അപ്പനില്ല, പാർവതിക്ക് അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, ഇവർ മൂന്ന് പേരും പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ പഠിത്തം നിർത്തി. കുറേ കുടുംബം ഇനി ഭക്ഷണം കഴിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അവൾ കൂടി ജോലിക്ക് പോകണം. പഠിത്തം നിർത്തി. അപ്പോൾ ഈ മനുഷ്യന്മാരെന്ത് സങ്കടപ്പെട്ടാ ജീവിക്കണം എന്ന് നോക്കിയേ. അപ്പോൾ പാർവതിയുടെ അമ്മ ഈ സമയത്ത് വന്നിട്ട്, കാര്യം മനുഷ്യന് ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താണ്, ആണും തുണുമായി തുണയെ നിന്ന ആൾക്കാർ ഒരു സുപ്രഭാതത്തിൽ ആ കുടുംബം ഇട്ടച്ചും പോവുകയാണ്. പിന്നെ എങ്ങനെ ജീവിക്കോ? അപ്പം നമുക്ക് ആരുമില്ല എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ ആത്മഹത്യ ചെയ്ത് കളയും. ഇപ്പം രണ്ട് പെൺമക്കളുണ്ടാവുകൊണ്ട് അവരങ്ങനെ ആത്മഹത്യ ചെയ്തില്ല. പക്ഷെ അവർ ആരോ പറഞ്ഞിട്ട് ആലപ്പുഴ ഉടമ്പടി മാതാവുണ്ട്, മാതാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സമാധാനം ഉണ്ടാകും. ഇന്നത്തെ മനുഷ്യൻ്റെയൊക്കെ ചിന്ത അങ്ങനെയാണ്. എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ ആലപ്പുഴ മാതാവുണ്ടല്ലോ എന്നുള്ള ഒരു ചിന്തയാണ് ആൾക്കാർക്കുള്ളത്. ഉടനെ അവർ ഒറ്റയ്ക്ക് ഇവിടെ വരും. പാർവതിയുടെ അമ്മ ഒറ്റയ്ക്ക് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കും. ഉടമ്പടി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒറ്റയ്ക്ക് വന്നിപ്പോൾ തീർത്ഥാടന കേന്ദ്രത്തിൽ അതുപോലെ തന്നെ പെരുന്നാൾ സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കണ പോലെ അല്ലല്ല ഉടമ്പടി. അതാണ് എൻ്റെ വ്യത്യാസം എന്ന് പറയണത്. നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ ഒരു കാലത്ത് ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ ജീവിതം അങ്ങോട്ട് മാറുകയാണ്. എന്താണ്? ദൈവവും നമ്മളും തമ്മിൽ ഒരു കാലത്തും കണ്ടുമുട്ടിയിട്ടില്ല, കേട്ടിട്ടില്ല, സംസാ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴെന്താണ്, നമ്മുടെ കുടുംബ അംഗമായിട്ട് പെട്ടെന്ന് ഈ മൂന്ന് മണിക്കൂർ കൊണ്ട് മാറും. മൂന്ന് മണിക്കൂർ കൊണ്ട് നീ സത്യസന്ധയാണെങ്കിൽ, നീ സത്യസന്ധനാണെങ്കിൽ, ഇന്ന് വരെ ദൈവവുമായിട്ട് നിനക്കൊരു ബന്ധമില്ലാത്ത ആൾ, ദൈവത്തിനെതിരെ ജീവിക്കുന്ന ആൾ, ഈ ഒരു അസന്മാർഗിയായിട്ട് ജീവിക്കുന്ന ലഹരിക്ക് അടിപ്പെട്ട ആളാണെങ്കിലും ഒരിക്കൽ നീ തകർന്ന് തരിപ്പണമായി ഇനി ആർക്കും നിന്നെ നന്നാക്കാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ച് നിരാശയായിപ്പോയി വിചാരിച്ചു. പക്ഷെ വൺസ് ഉടമ്പടിയുടെ ചെല്ലുമ്പോൾ ദൈവം നിന്നെ ഏറ്റെടുക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചില ആൾക്കാർ മണ്ണി ചവിട്ടുമ്പോൾ തന്നെ അവർ തീരുമാനിക്കും, ഞാനിനി ദൈവത്തിൻ്റെ കൂടെ ജീവിക്കാൻ പോവുകയാണ്, അതിനുവേണ്ടി എന്ത് കഷ്ടപ്പെടാനും ഞാൻ സഹിക്കും, ദൈവം അമ്മ എൻ്റെ എന്നെ സഹായിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് ഇവർ ഉടമ്പടി എടുക്കണമെമ്പോൾ തന്നെ മാറും ആള്. ഉടമ്പടി എടുക്കണമെമ്പോൾ തന്നെ ഇവർ മാറും. കാര്യം അവർ തീരുമാനം, കാര്യം മാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു തീരുമാനമാണ്. തീരുമാനം ഇപ്പം ദൂർത്ത പുത്ത മാറുമെന്ന് വെച്ചാൽ എന്താ? It's A decision.
ധൂർത്തപുത്രൻ്റെ കഥ നിങ്ങൾക്കറിയാമല്ലോ. എന്താണ്, ഒരു അപ്പൻ രണ്ട് മക്കളുണ്ടായിട്ട് ഒരുത്തൻ പറഞ്ഞ്, അപ്പ എനിക്ക് എൻ്റെ വഴി, നിനക്ക് നിൻ്റെ വഴി, എൻ്റെ സ്വത്ത് ഇങ്ങോട്ട് താ, ഞാൻ എൻ്റെ വഴിക്ക് പോട്ടെന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ കുടുംബത്തിൻ്റെ പകുതി സ്വത്തും മേടിച്ചുകൊണ്ട് നാട് വിട്ടുപോയി. അവസാനം വേസ്റ്റുകളുമായിട്ട് ജീവിച്ച് തറവാടിന് മാനക്കേടുണ്ടാക്കി വിറ്റ് ചുട്ട് നശിപ്പിച്ച് നാറാണക്കല്ലും പറിച്ച് പന്നിക്കൂട്ടിപ്പോയി അവിടുന്ന് തിന്ന തവിട് പോലും കിട്ടാതെ തെണ്ടിത്തിരിഞ്ഞ് ഈ മനുഷ്യന് ദുഃഖം കൊണ്ട് അപ്പനെക്കുറിച്ച് ഓർത്തപ്പോൾ, അപ്പൻ്റെ കൂടെ ജീവിച്ച കാലം ഓർത്തപ്പോൾ തിരിച്ചു വരാൻ വേണ്ടി ഒരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ തിരിച്ച് വരാൻ വേണ്ടി ആഗ്രഹം ഉണ്ടായത് ഇയാൾ എവിടെയാണ് ഇതിൻ്റെ ഇയാൾ രക്ഷപ്പെട്ടത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോകും. അതൊരു തീരുമാനമായി അല്ലേ? രണ്ടാമത്തെ തീരുമാനം എന്താണ്? ഞാൻ എൻ്റെ പിതാവിനോട് പറയും. എന്ത് പറയും? പിതാവേ, നിനക്കും ദൈവത്തിനും എതിരായി ഞാൻ പാപം ചെയ്ത് പോയി. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ കൺഫസ് ചെയ്യും, കുമ്പസാരിക്കും. അതാണ് നമ്മൾ ഉടമ്പടി കുമ്പസാരം ഉള്ളത്. അപ്പം കത്തോലിക്കരല്ലാത്തവർ അവരുടെ മാർഗങ്ങളിലൂടെ പാപരഹിതരായി ജീവിക്കണം. അതാണ് ഉടമ്പടിയുടെ നിയമം. കത്തോലിക്കരല്ലാത്തവർ കുമ്പസാരം എന്ന കൂദാശ നിങ്ങൾക്ക് ഇപ്പോൾ ഓർത്തഡോക്സുകാർക്കുമുണ്ട്, യാക്കോബീസിനുണ്ട്. അല്ലാത്തവർക്ക് കുമ്പസാരം ഇല്ല. അതുപോലെ തന്നെ നോൺ ക്രിസ്ത്യൻസ് ഉടമ്പടി എടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ദൈവമാകുന്ന വിശുദ്ധമായ ദൈവികമായ സ്വർഗീയ വ്യക്തിത്വത്തോടാണ് നിങ്ങൾ ഒരു ഉടമ്പടിയിലായിരിക്കണമെന്ന് വിചാരിക്കുമ്പോൾ ഉടമ്പടി ആവശ്യപ്പെടുന്നത് ഞാൻ പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കണം. ദുഷ്ടന് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല, തോന്നിവാസിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല. അമ്പതെടുത്ത് സങ്കീർത്തനം അമ്പത്. ശ്രുതികട ഹല്ലേലൂയ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
അമ്പതാം സങ്കീർത്തനം പതിനാറാം തിരുവചനം. എന്നാൽ ദുഷ്ടനോട് ദൈവം പറയുന്നു, എൻ്റെ നിയമങ്ങൾ ഉരുവിടാനോ എൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഉരിയാടാനോ നിനക്കെന്ത് കാര്യം?
നിന്നെ നിന്നോട് ഞാൻ ഉടമ്പടി വാക്കുചരിച്ചതിനെ മോന്തൊക്കെ അടിക്കുന്ന പറഞ്ഞിരിക്കണേ. മനസ്സിലായില്ല? അത്ര സീരിയസ് വിഷയം. വിശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കാത്തൊരു മനുഷ്യൻ ഉടമ്പടിയെക്കുറിച്ച് വായെടുത്ത അപ്പടി മോന്തൊക്കെ കിട്ടും. എന്താ പറഞ്ഞിരിക്കണത്? സങ്കീർത്തനം അമ്പത് പതിനാറ് വായിച്ചേ.
എന്നാൽ ദുഷ്ടനോട് ദൈവം പറയുന്നു,
എന്നാൽ ദുഷ്ടനോട് ഞാൻ പറയും,
എൻ്റെ നിയമങ്ങൾ ഉരുവിടാനോ
എൻ്റെ വചനങ്ങൾ ഉരുവിടാനോ
എൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഉരിയാടാനോ
എൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഉരിയാടാനോ നിനക്കെന്ത് കാര്യം?
നിനക്കെന്ത് കാര്യം?
ഉടമ്പടിയെടുക്കാൻ കൃപാസനത്തിൽ വരുമ്പോൾ വിശുദ്ധീകരിക്കാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ നിനക്ക് കൃപാസനത്തിൽ എന്ത് കാര്യമെന്ന് കർത്താവ് ചോദിക്കും നിന്നോട്. മനസ്സിലായില്ലേ? നീ നിന്റെ പാപത്തെ നിലനിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു, പിന്നെ കാര്യം കാണാൻ വേണ്ടി ദൈവത്തിനെ കക്ഷി ചേർക്കാൻ വന്നാൽ നിനക്കിവിടെ എന്ത് കാര്യവും ദൈവം ചോദിക്കും. അതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും.
കാര്യം ദൈവം വിചാരിക്കണത് പരദൂഷണം പറയുന്നവരെ, പക പറയുന്നവരെ, വ്യഭിചരിക്കുന്നവരെ, കള്ളസാക്ഷ്യം നൽകുന്നവരെ എല്ലാത്തിനും കൂടി ദൈവം ഒരൊറ്റ ഹെഡിങ്ങിലാണ് ഉൾപ്പെടുത്തിയിരിക്കണത്. എന്താണ്? ദുഷ്ടൻ. ആ ഒറ്റ വാക്ക്. ഓരോ ഒന്നെങ്കിൽ പാപി, അല്ലെങ്കിൽ ദുഷ്ടൻ, അല്ലെങ്കിൽ ദുഷ്ട, ഇങ്ങനെ പറയും വിളിക്കത്തുള്ളൂ. അല്ലാതെ പരദൂഷണം പറയുന്ന ആളാണ്, അസൂയ പറയുന്ന ആളാണ്, തോന്നിവാസിയാണ്, അസന്മാർഗ ജീവിതമാണ്, അങ്ങനെ ദൈവം ഇങ്ങനെ പട്ടിക പറഞ്ഞു വരുന്നേ പറയത്തില്ല. ദൈവം ഒറ്റ ഹെഡിങ്ങേ പറയത്തുള്ളൂ, ദുഷ്ടൻ. എന്താ കാര്യം? ദുഷ്ടനെന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ പെർസോണിഫിക്കേഷനാണ്. പിശാചിനെ ദൈവം വിളിക്കണത് എന്തെന്നാണ്? ദുഷ്ടൻ. അതുകൊണ്ട് എന്താ പറ്റിയിരിക്കണത്? സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന ഈശോ പ്രാർത്ഥിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അപ്പോൾ ഒറ്റ വാക്കാണ്, പാപിയാണോ അവനെ ദുഷ്ടനെന്നാണ് വിളിക്കണത്, അല്ല ദുഷ്ട. ദുഷ്ടനിക്ക് ഉടമ്പടിക്ക് എന്ത് കാര്യം എന്നാണ് ചോദിക്കണത്? ഉടമ്പടിയിൽ എന്ത് കാര്യം? അപ്പം നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താ? വിശുദ്ധിയോടെ ജീവി ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഉടമ്പടി ഉറക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വിശുദ്ധിയോടെ ജീവിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടി ഉറപ്പിക്കുന്നതിനായി
ഉടമ്പടി ഉറപ്പിക്കുന്നതിനായി
വിശുദ്ധിയോടെ ജീവിക്കാൻ എന്നെ പ്രത്യേകം അഭിഷേകം ചെയ്യണമേ.
വിശുദ്ധിയോടെ ജീവിക്കാൻ എന്നെ പ്രത്യേകം അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന. യേശുവേ, സ്വർഗ്ഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ എപ്പോഴും വിശുദ്ധിയോടെ വ്യാപരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ.
ഓ പാവനാത്മാവേ,
ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ.
Praise the Lord. അപ്പൊ ഞാനിങ്ങനെ കാർക്കശ്യമായിട്ട് സംസാരിക്കുമ്പോൾ അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, എന്നാ പിന്നെ പോയേക്കാല്ല, നിൽക്കണ അച്ഛാ ഞാൻ എന്ന് ചോദിക്കും. മനസ്സിലായില്ലേ? എൻ്റെ കാര്യം കുറച്ച് കുഴപ്പത്തിലാണ് എന്ന് ഈ അച്ഛൻ ഇങ്ങനെയൊക്കെ കണ്ട ഇങ്ങനെ അർത്ഥം മുറിച്ച് പറഞ്ഞാലേ എന്നാ പിന്നെ പോയേക്കാം, നിൽക്കണ അച്ഛാ ഞാൻ എന്ന് ചോദിക്കും. അപ്പം കർത്താവ് പറയും, നിൽക്കണം മോനെന്ന് പറയും. കാര്യം എന്താണ്? എൻ്റെ മകളെ നിന്നെ ഞാനല്ലേ ഇവിടെ കൊണ്ടുവന്നത്, അല്ല ജോസഫ് ഞാനല്ല നിന്നെ കൊണ്ടുവന്നത്, ഞാനല്ലേ നിന്നെ കൊണ്ടുവന്നത്. അപ്പം നിന്നെക്കുറിച്ച് നിന്നെ രക്ഷപ്പെടുത്താനുള്ള മാർഗ്ഗം എന്നിലുണ്ട്. ഞാൻ പറയണത് നിനക്ക് അനുതാപം ഉണ്ടാകണമെന്നാണെന്ന്. ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് അനുതാപം ഉണ്ടാകണം. പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ജീവിതത്തിലെ വന്നു പെട്ടുപോയ എല്ലാ തിന്മകളെ പ്രതി
എൻ്റെ ജീവിതത്തിലെ വന്നു പെട്ടുപോയ
എല്ലാ തിന്മകളെയും പ്രതി എനിക്ക് അനുതാപം നൽകണമേ.
എനിക്ക് അനുതാപം നൽകണമേ. എൻ്റെ ഹൃദയത്തെ പശ്ചാത്താപത്തിന്റെ കണ്ണീരിൽ കഴുകുവാൻ എനിക്ക് കണ്ണുനീര് തരണമേ.
എൻ്റെ ഹൃദയത്തെ പശ്ചാത്താപത്തിന്റെ കണ്ണീരിൽ കഴുകുവാൻ എനിക്ക് കണ്ണുനീര്
എനിക്ക് കണ്ണുനീര് നൽകണമേ.
Praise the Lord. എനിക്ക് ആര് കണ്ണുനീര് തരും? ബൈബിളിലൊരു ചോദ്യമാണ്. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
നന്ദി, ആരാധന, ആരാധന. Hallelujah, hallelujah.
കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ, എൻ്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹരാജനല്ലേ ഈശോ. കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ, എൻ്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹരാജനല്ലേ ഈശോ. എൻ മുഖം വാടുമ്പോ എൻ മനം നീറുമ്പോ എന്നെ താങ്ങും സ്നേഹമോ യേശുവല്ലേ. കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ, എൻ്റെ നാഥനല്ലേ ഈശോ.
അത് നമ്മുടെ മനസ്സിൽ ഒരു തീരുമാനം ഉണ്ടാകണം. ഇനിയൊരു പാപ സാഹചര്യം വന്നാൽ ഞാൻ വീണ് പോകത്തില്ല. ഞാൻ കർത്താവിൻ്റെ കുരിശിനെ ഓർത്തുകൊണ്ടും പങ്കപ്പാടിനെ ഓർത്തുകൊണ്ടും പരിഹാരത്തെ ഓർത്തുകൊണ്ടും അവൻ്റെ പരിഹാരത്തോട് ഞാൻ ആത്മദാർഢ്യം ദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ്റെ സ്നേഹത്താൽ ഞാൻ പാപത്തെ ഉപേക്ഷിച്ച് ജീവിക്കാം. കർത്താവെ, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ കർത്താവെ. കർത്താവെ, നിൻ്റെ വിശുദ്ധമായ രക്തം കർത്താവെ ഓരോ മകൻ്റെ മേലും മകളുടെ മേലും തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, ഹെബ്രായ ലേഖനത്തിലും നടപടി പുസ്തകത്തിലും പതിനൊന്ന് പതിനെട്ടിൽ എഴുതിയിരിക്കുന്ന പോലെ ജീവപ്രാപ്തിക്ക് വേണ്ടിയുള്ള അനുതാപത്തിൻ്റെ ആത്മാവിനെ മക്കളെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
കരഞ്ഞാൽ
യേശുവേ ആരാധന. ഞങ്ങൾക്ക് ആഴമായ അനുതാപം നൽകണമേ.
കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ, എൻ്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹരാജനല്ലേ ഈശോ. കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എന്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹരാജനല്ലേ ഈശോ.
ദൈവത്തിന് ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന് പറ്റിയ നഷ്ടത്തെക്കുറിച്ചാണ്. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവത്തിന് അറിയാമായിരുന്നു ദൈവം ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ നഷ്ടമാണ് ചെയ്തിരിക്കണമെന്ന്. കാര്യം കിട്ടിയ കാ മനുഷ്യനെ സൃഷ്ടിച്ച കാലം മുതൽ അവന് സ്വതന്ത്രമായ ബുദ്ധി കൊടുത്തു, അവന് ഓപ്ഷൻസ് കൊടുത്തു, നന്മയും തിന്മയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. അന്ന് മുതൽ ദൈവത്തെ നിരാകരിക്കാനും ഉള്ള സാധ്യത അവന് കൊടുത്തു. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് നിരാകരിക്കാം. ഇവിടെ യുക്തിവാദികളുണ്ട്, ഫ്രീ തിങ്കേഴ്സൊക്കെ ഉണ്ട്, അവരൊക്കെ ഇവിടെ ദൈവത്തെ മറന്ന് ജീവിക്കുന്നവരുണ്ട്. പക്ഷെ ദൈവം അവരാരെങ്കിലും ശിക്ഷിക്കുന്നുണ്ടോ? അതാണ് ദൈവം എന്ന് പറയണത്. അതാണ് ദൈവം. തന്നെ വിശ്വസിക്കുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വിശ്വസിപ്പിക്കാൻ വേണ്ടി അവൻ്റെ പുറകെ നടക്കണില്ല. അവന് ബുദ്ധി കൊടുത്തുകൊണ്ട് അവന് കൃപ കൊണ്ടെങ്കിലേ അതിൽ ദൈവത്തിന് ഇതാ ഞാൻ വെള്ളവും, take the word of God, ഇതാ ഞാൻ ജീവനും മരണവും നന്മയും തിന്മയും തീയും വെള്ളവും നിൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു, നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാമെന്ന്. അതായത് തിരഞ്ഞെടുപ്പ് നമുക്ക് വേണമെങ്കിൽ ദൈവത്തെ മറന്ന് ജീവിക്കാം. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ സൗകര്യം, നമ്മുടെ ചില താല്പര്യങ്ങൾ, നമ്മുടെ ചില അഭിരുചികൾ, അതിനൊക്കെ ദൈവമോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സംവിധാനങ്ങൾ സംവിധാനങ്ങളോ എതിരാണെങ്കിൽ നമുക്കിവിടെ ദൈവത്തെ മറന്ന് ജീവിക്കുന്നതാണ് മനുഷ്യർക്ക് ലാഭം. എന്താ കാര്യം? എത്ര വേണമെങ്കിലും കെട്ടാം, ആരെ വേണമെങ്കിലും ഉപേക്ഷിക്കാം, ആരെ വേണമെങ്കിലും കൊല്ലാം. അങ്ങനെ ഒരു കാലത്ത് നമുക്ക് ജീവിക്കാം. അപ്പോൾ ഇവിടെ എന്ത് നടക്കും എന്നുള്ളതാണ് കണ്ടത്. ദൈവത്തെ മറന്നാൽ ഈ ഭൂമിയിൽ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം.
ചോദിക്കാനും പറയാനും ദൈവമില്ലല്ലോ. അവർ തന്നെ അവരുടെ ദൈവമായിട്ട് അങ്ങനെ ദൈവത്തെ മറന്ന് നിരീശ്വരന്മാരായി അങ്ങനെ അധികാരം പിടിച്ച് ഭരിച്ചു പോകില്ലേ അങ്ങനെ മനുഷ്യരെ. അപ്പം അവരിൽ നമുക്ക് എന്തും പ്രതീക്ഷിക്കാം ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇങ്ങനെ ഒരു കാലം നമ്മുടെ നാട്ടിലും ഉണ്ടാകാം, വീട്ടിലുണ്ടാകാം. എന്നാലും ദൈവം അതിൻ്റെ പേര് നിങ്ങളുടെ കൈയും കാലും കെട്ടിക്കൊണ്ട് എന്നെ വിശ്വസിച്ചു, എന്നെ വിശ്വസിക്കണം, ഞാൻ പറയണ അനുസരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ദൈവം കൈകടത്തില്ല. അതുകൊണ്ടാണല്ല ദൈവം സ്വാതന്ത്ര്യത്തിൽ കൈകടത്താത്തത് കൊണ്ടാണ് ഫ്രീ തിങ്കേഴ്സ് ഉണ്ടാകണത്. ദൈവം നിൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുമെങ്കിൽ ഫ്രീ ഉണ്ടാകില്ല, തിങ്കിങ്ങും ഉണ്ടാകില്ല, സമയം കിട്ടത്തില്ല, അതിനല്ല, അതിന് സമയം കിട്ടത്തില്ല. അപ്പം അതല്ല, അപ്പം നമ്മുടെ സ്വാതന്ത്ര്യമാണ് ദൈവത്തിൻ്റെ സ്നേഹത്തെ നമ്മൾ തിരിച്ചറിയണത്. ദൈവം നമുക്ക് നൽകിയ സ്വാതന്ത്ര്യം തന്നെ നിരാകരിക്കാൻ പോലുമുള്ള സാധ്യത നൽകിക്കഴിയുമ്പോൾ ആ സ്നേഹം വല്ലാത്ത സ്നേഹമാണ്. കാര്യം അമ്മമാരാണ് സ്നേഹത്തിൻ്റെ വലിയ പ്രതീകമായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നത്. അമ്മയാണ് ഏറ്റവും വലിയ പ്രതീകം. നമ്മൾ നമ്മളെ പെറ്റ അമ്മയാണ് നമ്മുടെ മനുഷ്യനെ അറിയാവുന്ന സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു രൂപമെന്ന് പറയണത്. പക്ഷേ ആ അമ്മയും നമ്മളോട് പറയും, എടാ കഴിവരി പത്ത് മാസം നിന്നെ ചുമന്നതല്ലേ എന്ന് നമ്മളോട് ചോദിക്കും, ഇല്ലേ? അതാ സംഭവം. പക്ഷേ ദൈവം അതും ചോദിക്കത്തില്ല. അപ്പം അമ്മയുടെ സ്നേഹമാണ് വലുത്, ദൈവത്തിൻ്റെ സ്നേഹമാണ് വലുത്. ഈ ദൈവത്തിൻ്റെ സ്നേഹം മറന്നു പോണതാണ് ശരിക്കും പറഞ്ഞാൽ പാപം എന്ന് പറയണത്. ആ പാപത്തിനാണ് അനുതാപം ആവശ്യമായി വരണത്. ഇത് അനുതാപത്തിൻ്റെ കാലമാണ്. ശ്രുതികട്ടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ, Hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah,
യേശുവേ, പ്രഭാഷകൻ പതിനഞ്ച് പതിനാറിലൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ വലിയ സ്നേഹത്തിന് നന്ദി പറയുന്നു.
hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമേ, ക്രൂശിതനായവനേ, നീ എന്നാശ്രയം.
ശോ ഒരുമിച്ച് പാടുക.
പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമേ, ക്രൂശിതനായവനേ, നീ എന്നാശ്രയം.
മറക്കാത്ത സ്നേഹ.